അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാ. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ തിരിച്ചറിവിൽ പ്രാർത്ഥനയായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയമാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളിപ്പോൾ നമ്മളെ സമകാലിക സംഭവത്തിൽ എല്ലാവരും സോഷ്യൽ മീഡിയയിലും അല്ലാതെയും നമ്മൾ പ്രാർത്ഥനാനിരതരാണല്ലോ പല വിഷയങ്ങളിലും. ഏതാണെന്ന് പ്രത്യേകം പറയണ്ടല്ലോ. പ്രാർത്ഥനയെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരാൾ അള്ളാഹുവിനോട് ഒരു കാര്യം പ്രാർത്ഥിക്കുന്നു, അയാൾക്കത് പെട്ടെന്ന് പ്രാർത്ഥന സ്വീകരിക്കപ്പെടുന്നു. വേറൊരാൾ പ്രാർത്ഥിക്കുമ്പോൾ കുറേ കാലം കഴിഞ്ഞിട്ടാണ് ആ പ്രാർത്ഥന സ്വീകരിക്കപ്പെടുന്നത്. ഇതിൽ നിന്നും നമുക്കൊരു തെറ്റായ ഒരു നിഗമനത്തിൽ നമ്മൾ എത്തിച്ചേരാൻ സാധ്യതയുണ്ട്. ഈ പ്രാർത്ഥന പെട്ടെന്ന് സ്വീകരിക്കപ്പെട്ട ആളോട് അള്ളാഹുവിന് വളരെ ഇഷ്ടമാണെന്നും പ്രാർത്ഥന സ്വീകരിക്കാൻ വൈകിയ ആളോട് അള്ളാഹുവിന് അത്ര തൃപ്തിയില്ല എന്നുള്ള തെറ്റിദ്ധാരണ ഇന്നലെ ഒരു സുഹൃത്തുമായിട്ട് സംസാരിച്ചപ്പോൾ ആ രീതിയിൽ സംസാരിച്ചു. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ഇടുന്നത്. അതുപോലെ തന്നെ ചില ആളുകളുണ്ട്, ഒരുപാട് സമ്പത്തുണ്ടാവും, ഒരുപാട് അനുഗ്രഹങ്ങളുണ്ടാവും, ഒരുപാട് മക്കളുണ്ടാവും, നല്ല ശമ്പളമുള്ള ജോലി ഉണ്ടാവും, ഒരുപാട് വിജ്ഞാനം ഉണ്ടാവും, അങ്ങനെ കുറേ അനുഗ്രഹങ്ങൾ. ആ അദ്ദേഹത്തോട് അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. വേറൊരാൾക്കാകുമ്പോൾ കുറേ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളും, അയാളോട് അള്ളാഹുവിന് അത്ര തൃപ്തിയില്ല. ഈ രീതിയിലുള്ള വിലയിരുത്തുകൾ ശരിയാണോ എന്നുള്ളതാണ് നമ്മളിപ്പോൾ, അതായത് അള്ളാഹുവിനോട് പ്രാർത്ഥന പെട്ടെന്ന് ഉത്തരം കിട്ടുന്നതും അല്ലെങ്കിൽ ഉത്തരം കിട്ടാത്തതും അള്ളാഹുവിൻ്റെ തൃപ്തിയായിട്ട് വല്ല ബന്ധമുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ട വിഷയം. നമ്മളിപ്പോൾ ഒരു ഫാസ്റ്റിൻ്റെ ലോകത്താണ്. എല്ലാം വളരെ വേഗത്തിൽ കിട്ടണം. എക്സ് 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 അങ്ങനെ സ്പീഡ് കൂട്ടുകയാണല്ലോ നമ്മൾ. ഭക്ഷണം ഓർഡർ ചെയ്താൽ പെട്ടെന്ന് കിട്ടണം. ഒരു യാത്ര പോവുകയാണെങ്കിൽ പെട്ടെന്ന് എത്തണം. എന്തിനും പെട്ടെന്ന് വേണം. അപ്പോൾ പ്രാർത്ഥിക്കുമ്പോഴും ഇതേ ഒരു ക്രൈറ്റീരിയ, പ്രാർത്ഥിച്ചാൽ പെട്ടെന്ന് കിട്ടണം എന്നുള്ളൊരു ആ ഒരു മൈൻഡോട് കൂടി പ്രാർത്ഥിച്ചാൽ സംഗതി എവിടെ എത്തൂല. പലപ്പോഴും പ്രാർത്ഥന വൈകിക്കുന്നത് അല്ലെങ്കിൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാൻ വൈകുന്നത് ചിലപ്പോൾ നമുക്ക് നന്മയായിരിക്കും. ഒരു ഉദാഹരണം, ഭൗതികമായ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഒരാൾ പ്രാർത്ഥിക്കുകയാണ്, കടം വീടാനോ അല്ലെങ്കിൽ ജോലിയിൽ പ്രൊമോഷൻ കിട്ടാനോ അങ്ങനെ എന്തെങ്കിലും ഭൗതികമായ ഒരു കാര്യത്തിന് വേണ്ടി ഒരാൾ 2 വർഷം തുടർച്ചയായിട്ട് തഹജ്ജുദ് നമസ്കരിച്ച് പ്രാർത്ഥിച്ചു. അയാൾക്ക് 2 വർഷം കഴിഞ്ഞിട്ടാണ് അതിന് ഉത്തരം കിട്ടുന്നത്. അപ്പോൾ ഈ 2 വർഷം അദ്ദേഹം ക്ഷമിച്ചു, അദ്ദേഹം സഹിച്ചു, അദ്ദേഹം അള്ളാഹുവിൽ പ്രതീക്ഷ കൈവിടാതെ നിന്നതിൻ്റെ മഹത്തായ പുണ്യം, ആ പ്രാർത്ഥിക്കുന്നതിൻ്റെ മഹത്തായ പുണ്യം അദ്ദേഹത്തിന് പരലോകത്ത് ലഭിക്കും. അള്ളാഹുവിന് നമുക്ക് നമ്മളോടുള്ളതിനേക്കാൾ ഇഷ്ടം അള്ളാഹുവിന് നമ്മളോടുണ്ട്. അത് നമ്മൾ ആദ്യം തിരിച്ചറിയണം. കാരണം നമുക്കറിയില്ല എപ്പോഴാണ് പ്രാർത്ഥന സ്വീകരിക്കുന്നതോ വൈകുന്നതോ അതിൻ്റെ ഗുണദോഷങ്ങൾ നമുക്കറിയില്ല. അള്ളാഹുവിനറിയാം എപ്പോഴാണ് ഈ പ്രാർത്ഥന സ്വീകരിക്കേണ്ടത്, അല്ലെങ്കിൽ പ്രാർത്ഥന സ്വീകരിക്കണോ വേണ്ടയോ, അതൊക്കെ അള്ളാഹുവിനറിയാം. ഈ സഹായം ഉണ്ടല്ലോ, പ്രവാചകന്മാരെക്കുറിച്ച് നമുക്കറിയാലോ. പ്രവാചകന്മാർ ഏറ്റവും കൂടുതൽ പരീക്ഷിക്കപ്പെട്ടവരാണ്. പ്രവാചകന്മാർക്ക് രണ്ട് കാര്യങ്ങൾ ഒരു പ്രവാചകനും അള്ളാഹു വെളിപ്പെടുത്തി കൊടുക്കാത്ത രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, എന്നാണ് ഖിയാമത്ത് നാൾ. ഒരു പ്രവാചകനോടും ജിബ്രീൽ അലൈഹി സ്വലാമിനോട് പോലും പറഞ്ഞിട്ടില്ല, ആർക്കും അറിയില്ല, അള്ളാഹുവിന് മാത്രം അറിയുന്നൊരു കാര്യം. അതുപോലെ തന്നെയാണ് പ്രവാചകന്മാർക്ക് കിട്ടുന്ന സഹായങ്ങൾ എപ്പോഴാണ്, എങ്ങനെയാണ്, ഏത് രീതിയിലാണ് തനിക്ക് സഹായം കിട്ടുക എന്നുള്ളത് ഒരു പ്രവാചകനും മുൻകൂട്ടി അറിയുമായിരുന്നില്ല. അതായത് ചില പ്രാർത്ഥനകൾ, ഇപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ പ്രാർത്ഥനയാണ് നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അങ്ങനെ മക്കയും അങ്ങനെ കുറേ കാര്യങ്ങൾ. ആ പ്രാർത്ഥന സ്വീകരിക്കപ്പെട്ടത് എപ്പോഴാണ്? ഇബ്രാഹിം നബി അലൈഹി സ്വലാം മരിച്ചു കഴിഞ്ഞിട്ട് എത്രയോ ആയിരക്കണക്കിന് വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ആ പ്രാർത്ഥന സ്വീകരിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ രണ്ട് പ്രാർത്ഥനകൾ മനസ്സിൽ കൊണ്ടുവന്നാൽ, മൂസ അലൈഹി സ്വലാമിൻ്റെ ഉമ്മ കുട്ടിയെ പുഴയിൽ ഇറക്കി ഒഴുക്കി ആ ബേജാറായ സമയത്ത് അവർ പ്രാർത്ഥിച്ചു. അപ്പോൾ വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാം, അവർക്ക് കൺകുളിർമ കിട്ടാൻ വേണ്ടിയിട്ട് ആ പ്രാർത്ഥന പെട്ടെന്ന് സ്വീകരിക്കപ്പെട്ടു. ആ കുട്ടിയെ ഉമ്മാക്ക് തിരിച്ചു കിട്ടി. ഇതേ കണ്ണിനെക്കുറിച്ച് വേറൊരു സ്ഥലത്ത് വിശുദ്ധ ഖുർആൻ നമുക്കറിയാലോ, യാക്കൂബ് നബി അലൈഹി സ്വലാം, യാക്കൂബ് നബി അലൈഹി സ്വലാമിൻ്റെ പ്രാർത്ഥന ഇതേപോലെ തന്നെ മകന് വേണ്ടി പ്രാർത്ഥിച്ചു. എത്ര കൊല്ലം? 40 കൊല്ലം. എന്നിട്ട് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിട്ട് കണ്ണിൻ്റെ കാഴ്ച പോയ അതും നമ്മൾ കാണുന്നു. അതിൻ്റെ അർത്ഥം എന്താണ്? മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ ഉമ്മാനോട് അള്ളാഹുവിന് ഒരു പ്രത്യേക സ്നേഹം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ യാക്കൂബ് നബി അലൈഹി സ്വലാമിനോട് അത്ര സ്നേഹം ഉണ്ടായിരുന്നില്ല എന്ന് പറയാൻ പറ്റുമോ? അസ്തഗ്ഫിറുല്ലാഹ്, അങ്ങനല്ലല്ലോ. അപ്പോൾ എന്തെന്ത് പ്രതിസന്ധികളും എവിടെയായപ്പോൾ യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ ചരിത്രം നമുക്കറിയാം. ബാല്യ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ കിണറ്റിലായി, ഈജിപ്തിലെത്തി, ജയിലിലെത്തി, അങ്ങനെ കുറേ പ്രതിസന്ധികൾ വന്നപ്പോഴാണ് മഹത്തായ സൗഭാഗ്യം അദ്ദേഹത്തെ തേടിയെത്തുന്നത്. മറിയം ബീവിയെക്കുറിച്ച് നമുക്കറിയാം. അതായത് നിങ്ങൾ മരണത്തിന് വേണ്ടി പ്രാർത്ഥിക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിൻ്റെ അധ്യാപനങ്ങൾ അങ്ങനെയാണ്. എന്നിട്ട് പോലും മറിയം ബീവി ഞാൻ അതായത് വിവാഹിതയാവാത്ത ഒരു ഭർത്താവില്ലാത്ത ഒരു പെൺകുട്ടി ഗർഭിണിയായ ആ ഒരു വല്ലാത്തൊരവസ്ഥയിൽ ഞാൻ മരിച്ചു പോയിരുന്നെങ്കിൽ എന്ന് വരെ അവർ പ്രാർത്ഥിച്ചു. എന്നിട്ടോ അതെല്ലാ പ്രതിസന്ധികളും പ്രയാസങ്ങളും തരണം ചെയ്ത് ക്ഷമിച്ച് അവസാനം അവരേത് റേഞ്ചിലാണ് എത്തുന്നത്? സ്വർഗത്തിലെ ഉന്നത സ്ഥാനം, അതുപോലെ തന്നെ വിവിധ മതങ്ങളിലും അംഗീകരിക്കപ്പെടുന്ന ഉന്നത സ്ഥാനം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അവസാനിപ്പിക്കുകയാണ്. പ്രാർത്ഥനയെക്കുറിച്ച് നമ്മളുടെ ചില തിരിച്ചറിവുകൾ തീർച്ചയായും നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പിന്നെ അവസാനിക്കുന്നതിന് മുമ്പായി നമ്മൾ പ്രാർത്ഥിക്കുന്ന ഇപ്പോൾ കാലിക പ്രസക്തമായ കാര്യത്തിൽ പ്രാർത്ഥന കൊണ്ട് മാത്രം ഒന്നും എവിടെ എത്തില്ല. പ്രവർത്തനം കൂടി വേണം പ്രാർത്ഥനയിൽ.
തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വിഷയവുമായി പിന്നൊരിക്കൽ. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.